അത് ശരി, njangal inganeyokkeya എന്ന് പറയുന്ന ഒരു ചാനലിനെ പറ്റിയിട്ട് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, അതായത് കുറേ നാളുകളായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ ടീച്ചർക്ക് കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചാരിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരെ സഹായിക്കുന്ന വീഡിയോയും ഇതൊക്കെയുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചതുമാണ്. ഇപ്പൊ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞിനെ ഞങ്ങൾ തിരികെ കൊണ്ടാക്കുന്നു, അതായത് ഞങ്ങൾക്ക് നോക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഇതിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് കുഞ്ഞിനെ എങ്ങനെ കൊണ്ടുവന്നത്, എങ്ങനെയാണ് അതിൻ്റെ മാനദണ്ഡം എന്താണ്, ഞങ്ങൾക്ക് കുട്ടികളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ അതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടിയൊന്നും അവർ കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ എവിടെയൊന്നും അങ്ങനെയുള്ള നിയമങ്ങളില്ല, അങ്ങനെ ഒരാളെയും പോറ്റാനൊന്നും വാങ്ങിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യം അതാണ്. അതായത് ഇപ്പൊ deepthi ടീച്ചറും കുടുംബമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൻ്റ് ആയിരിക്കാം എന്ന് കരുതിയിട്ടെന്ന് പറഞ്ഞാൽ വേറെ ഒരുത്തൻ അതേപോലെ ആയിരിക്കൂല. ഈ അമ്മമാരായാലും അതുപോലെ തന്നെ മുത്തശ്ശിമാരായാലും അച്ഛന്മാരായാലും മുത്തശ്ശന്മാരായാലും ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സൈക്കോകളുണ്ട്. അതുകൊണ്ട് ടീച്ചറുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ ആ കുട്ടി സുരക്ഷിതയായിരിക്കാം. പക്ഷേ ഇതുപോലെ വേറെ ഒരുത്തൻ വന്നിട്ട് ഞാൻ ഏറ്റെടുത്ത് പോറ്റിക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ ഇടണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇതെന്തൊരു സന്ദേശമാണ് നൽകുന്നത്? ഇതൊരു സന്ദേശമൊന്നും നൽകുന്നില്ലല്ലോ. ഇതെന്ന് പറയുന്ന എല്ലാവർക്കും ഒരു ആകാംക്ഷയാണ്, അയ്യോ ആ കുട്ടീനെ എന്തിനാണ് കൊണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ആ കുട്ടിയുടെ അമ്മ എന്തിനാണ് ഈ പിന്നെ എന്താ പറയേണ്ടത് പ്രസവിച്ചിട്ട് ഇവർക്ക് കൊടുത്തത്, ഇവരെന്തിനാണ് പോറ്റുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നിട്ടോ അമ്മയ്ക്കും കുഞ്ഞിനും അവിടെ താമസ സൗകര്യം ഒരുക്കി അവർക്കൊരു ജോലി കൊടുത്തുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ട്. ഇപ്പോഴും ടീച്ചർ പറയുന്ന എന്നെ എല്ലാവരും കുറ്റം പറയുന്നു എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാരും കുറ്റപ്പെടുത്തലൊന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബർമാർ പൊതുവെ അങ്ങനെയാണ്. അവർക്കെന്ന് പറഞ്ഞാൽ റീച്ചാ വേണ്ടത്. റീച്ചിന് വേണ്ടിയിട്ട് അവർ പല ഉടായ്പകളും കാണിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ടീച്ചർ എന്തിനാണ് ഈ കുട്ടിയെ വെച്ചിട്ട് കുട്ടിയുടെ പിക്ചറും ഇതൊക്കെ വെച്ച് അതുപോലെ തന്നെ കുട്ടിയെ കൊണ്ടുവിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ കുട്ടിയെ കൊണ്ടുവന്നപ്പോഴും അതിന് പൗഡർ ഇട്ട് കൊടുക്കുന്നതും ഇതൊക്കെയായിട്ട് ഒരുപാട് വീഡിയോ എടുക്കലുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല നല്ല കമൻറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ മനസ്സ് വേണം എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കൾ, ഇത് മനസ്സുണ്ടായാൽ മാത്രം പോരാ, ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമാത്രവുമല്ല, ഈ ടീച്ചറെ ആണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും രംഗത്തുണ്ട്. ഇവർ ചെയ്യുന്ന ചാരിറ്റി കൊണ്ടെന്ന് പറഞ്ഞാൽ പല ഉപദ്രവങ്ങളും പല രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ എങ്ങനെയെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു ചാകരയാണ്, ഇതെങ്ങനെ കുഞ്ഞിനെ ദത്തെടുക്കാതെ എങ്ങനെ പോറ്റുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കറിയാലോ, ഇപ്പൊ നമ്മൾ ഈ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പഠിക്കാനൊക്കെ സഹായിക്കാറുണ്ട്, അതൊന്നും ഇല്ല എന്ന് പറയുന്നില്ല. കാരണം സ്വന്തം, പക്ഷെ അവരൊക്കെ സ്വന്തം വീട്ടിലായിരിക്കും പലപ്പോഴും നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞ ഒരു നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും പോറ്റാൻ കൊടുത്ത് കളയാം, ഇനി വളർത്തിയിട്ട് എനിക്ക് തന്നാൽ മതി എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതിന്റെ പുറകിലെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരുപാട് കുറ്റകൃത്യങ്ങൾ നമുക്കറിയാലോ. അതായത് നമ്മൾ വിചാരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഒരാൾ അവർ പാവം, ശരിയാണ്, പക്ഷെ മറ്റുള്ളവൻ ഇത് മുതലെടുക്കാൻ വരും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ പുറകു പിടിച്ചിട്ട് മറ്റുള്ളവർ മുതലെടുക്കാൻ വരും. അതുകൊണ്ടല്ലേ ഈ ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ കൈമാറുന്ന പൈസക്ക് കൈമാറിയ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലെ കേസും കാര്യങ്ങളും അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജയിൽ ശിക്ഷയാണ് കിട്ടുന്നത്. അപ്പൊ അത്രമാത്രം ഒരു കുറ്റമാണ് ഈ കുട്ടികളെ കൈമാറി കഴിഞ്ഞാലോ അല്ലെങ്കിൽ പൈസ വാങ്ങിച്ചു കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒന്നുകിലെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവരും പറയുന്ന പോലെ ഒരു ജോലി കൊടുക്കുക, അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് വീട്ടിലൊരു താമസ സൗകര്യം കൊടുക്കുക. ഇതിനു മുന്നേയും നമുക്കറിയാലോ, വയനാട്ടിൽ നിന്നും ഒരു പിന്നെ എന്താ പറയുക, ഒരു സഹോദരിയെയും അതുപോലെ അവരുടെ മക്കളും പിന്നെ എന്ന് പറഞ്ഞൊരു സഹോദരനും അവരുടെ ഫാമിലി ജോലി എന്നൊക്കെ പറഞ്ഞ് വന്നത് നമുക്കറിയാം. അവിടെ അവർ താമസിച്ചിരുന്നു. പിന്നെ അത് മാത്രവുമല്ല, അത് ഇപ്പോഴും കല്യാണം കഴിച്ച് ആ ഒരു ഹസ്ബൻഡിന്റെ ബന്ധുവാണെന്നാണ് പറഞ്ഞത്. ഏതായാലും അവരവിടെ വളരെ സന്തോഷകരമായിട്ട് താമസിച്ചിരുന്നു. അതും അവർക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ഒരുപാട് കുട്ടികളൊക്കെ വ്ളോഗിൽ വരുന്നു, ആ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. പിന്നീട് ഇപ്പോഴവരെ കാണുന്നില്ല, ഇപ്പോഴവർ തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. അന്ന് പറഞ്ഞത് ഇനി അവർ പോകുന്നില്ല, ഇനി ഇവിടെ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ എല്ലാവർക്കും തോന്നുന്നൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഈ റീച്ചിന് വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്, അല്ല എല്ലാവരും ചെയ്യുന്നത് പോലെ ഇവരെ മനസ്സല്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ വരും. അതെല്ലാവർക്കും വരുന്നത് തന്നെയാണ്. കാരണം നമ്മൾ ഒരുപാട് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ സഹായിച്ചു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സഹായങ്ങൾ നിന്നപ്പോഴും ചിലപ്പോൾ റീച്ചും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. പിന്നെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഈ പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുമ്പോഴേ എല്ലാവർക്കും ഒരു സംശയമാണ്. അതിലെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമ്മൾ നേരായ വഴിക്ക് ജീവിക്കുക. ഒരുപാട് പേരുണ്ട്, നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യുക, അല്ലാതെ അവരെയൊക്കെ ഏറ്റെടുത്ത് വളർത്താമെന്നുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നു, ഞാൻ വളർത്തുന്നു, ഞാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അത്രമാത്രം അങ്ങ് എന്താ പറയണ്ടത്, ദഹിക്കുന്നില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ല, നിങ്ങളൊരു മോശമായിട്ട് അങ്ങനെ ചെയ്യുന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷെ അത് നമ്മുടെ സമൂഹത്തിൽ എന്ന് പറഞ്ഞ ഒരു സന്ദേശം കൊടുക്കുന്നില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ പാവപ്പെട്ട വീട്ടിൽ ഇപ്പൊ എല്ലാ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറ്റക്കുടിൽ വളരുന്ന കുട്ടികളുണ്ടാവും, വെറും കഞ്ഞി മാത്രം കുടിച്ചിട്ട് വളരുന്ന കുട്ടികളുണ്ടാവും. അവരൊന്ന് വളർന്നതിന് ശേഷം വിചാരിക്കോ, അയ്യോ ആ പണക്കാരന്റെ മകനായിട്ട് ജനിച്ചാൽ മതിയേനും, അല്ലെങ്കിൽ ആ ഇവന്റെ മകനായിട്ട് ജനിച്ചാൽ മതിയേനും, ആരെങ്കിലും അങ്ങനെ വിചാരിക്കോ? ഒരാളും അങ്ങനെ വിചാരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതായത് ഒരു പിന്നെ എത്ര നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് വീടില്ലെങ്കിലും നമുക്കൊരു ചെറിയൊരു കൂരയാണുള്ളതെങ്കിലും നമ്മളെല്ലാവരും ചെയ്യുന്ന എന്താണ്, ആ ഇവിടെയാണ് എൻ്റെ സ്വർഗം, അതാണ് വിചാരിക്കുന്നത്. പണ്ട് മോഹൻലാലിന്റെ ഒരു സിനിമയുണ്ടായിരുന്നു, അതിനകത്ത് നെടുമുടി വേണു പിന്നെ പറയുന്ന ഒരു ഡയലോഗുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാരിദ്ര്യമുണ്ടാകാം, വീടുകൾ ഉണ്ടാവില്ല, എന്നാലും എൻ്റെ ഈ നാല് മക്കളിൽ ഒരാളെ പോലും പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഡയലോഗുണ്ട്. എനിക്ക് തോന്നുന്നത് ദശരഥം എന്ന് പറയുന്ന സിനിമയിലാണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ അകത്ത് ഈ നെടുമുടി വേണുവും KPC ലളിതയും കൂടി ആരുമില്ലാത്ത മോഹൻലാലിന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ഈ ഒരു കുട്ടീനെ എനിക്ക് തരുമോ, എൻ്റെ എല്ലാ സ്വത്തും ഞാൻ അവന് കൊടുക്കാം, അവനെ ഞാൻ വളർത്തിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു സംഭവം പറയുന്നത്. അതാണ് ഒരു അച്ഛനും അമ്മയും ഒരിക്കലും എന്ന് പറഞ്ഞാൽ തൻ്റെ മക്കളെ എത്ര ദാരിദ്ര്യം ഉണ്ടെങ്കിലും മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കത്തില്ല. പക്ഷേ ഇവിടെ എങ്ങനെയാണ് ആ അമ്മ കൊടുത്തതെന്ന് നമുക്ക് അറിയുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ആളുടെ മകളാന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഇന്നലെ കണ്ടു, ഞാനങ്ങനെ കാണാറില്ല ഈ ഒരു വ്ളോഗൊന്നും. കാരണം എനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഈ കുട്ടികളെ അങ്ങനെ അങ്ങ് അച്ഛൻ്റെയും അമ്മയുടെയും കൊണ്ട് വേറെ ഒരാൾ വളർത്തുന്നതോ അങ്ങനെയൊന്നും എനിക്ക് ഒരു താല്പര്യമില്ലാത്തൊരു കേസാണ്. ദാരിദ്ര്യമായാലും പട്ടിണിയായാലും നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്നവരാണ് യഥാർത്ഥ മാതാപിതാക്കൾ. അല്ലാതെ അയ്യോ എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്ക് പോറ്റാൻ കഴിയില്ലേ എന്ന് കരുതിയിട്ട് തൂക്കിയെടുത്ത് ഒരാളൊക്കെ വന്ന് ഒരാളെ എടുത്തിട്ട് ഇങ്ങനെ, ഒരാളെ എടുത്ത് ഇങ്ങനെ, ഇതെന്താ ആകാശദൂത് കളിയാ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആകാശദൂതൊക്കെ പണ്ടേ കഴിഞ്ഞതല്ലേ? ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണോ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ വന്നിട്ട് ഇനിയിപ്പോൾ ചില ആൾക്കാർ കേസ് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കേസിന് പോകുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയില്ലല്ലോ. ഇവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇവർ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിൽ ഇവർക്ക് ഒരുപാട് ശത്രുക്കളും ഉണ്ട്. അതൊക്കെ നമ്മൾ ആദ്യത്തെ ഇവരെ ബ്ലോക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തിനധികം പറയുന്നത്, ഇവരൊരു കുറച്ച് ആദിവാസി കുട്ടികളെയും കൊണ്ട് ഒരു കടയിൽ പോയപ്പോൾ ആ കടയിൽ നിന്നും സാധനങ്ങൾ വരെ കൊടുക്കൂല എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ വരെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ തുറന്ന് കാണിച്ച ഈ ടീച്ചർക്ക് ഇതിൽ ചെറിയൊരു തെറ്റ് പറ്റിയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇത് പൂർണ്ണമായിട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒരു കൊച്ചിനെ കൊണ്ടുവരിക, അതിനെ ഞാൻ പോറ്റാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അമ്മയോട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദാരിദ്ര്യത്തെ നമ്മൾ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യാറിയാ, കുറച്ച് പൈസ മാസാമാസം എന്താ ഒരു തുക ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ആ വീട്ടിൽ കൊടുക്കുക. എന്നിട്ട് പറയുക ആ കുഞ്ഞുങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കുക. അതൊക്കെ ഒരു രസമാണ്. അല്ലാതെ പോറ്റാനെടുക്കുന്നത് ഒരിക്കലും നമുക്ക് അങ്ങനെ അങ്ങ് എന്താ വേണ്ടത് നല്ലതെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.